ഖത്തറിൽ വാരാന്ത്യങ്ങളിൽ താപനില കുറയാൻ സാധ്യതയെന്ന് qatar കാലാവസ്ഥാ കേന്ദ്രം. രാത്രികാലങ്ങളിൽ തണുപ്പ് കൂടുതലായിരിക്കുമെന്നും മുന്നറിയിപ്പ്. ഖത്തറിൽ 2025-ലേക്കുള്ള പൊതു ബജറ്റ് പ്രഖ്യാപിച്ചു. 197 ബില്യൺ qatar റിയാൽ വരുമാനം പ്രതീക്ഷിക്കുന്ന ബജറ്റ് അമീർ Sheikh Tamim bin Hamad Al Thani അംഗീകരിച്ചു. ജനുവരി 1 മുതൽ പ്രാബല്യത്തിൽ വരും. qatar ദേശീയ ദിനാഘോഷങ്ങളോടനുബന്ധിച്ച് സ്വകാര്യ വാഹനങ്ങൾക്ക് ആഭ്യന്തര മന്ത്രാലയം നിബന്ധനകൾ പുറപ്പെടുവിച്ചു. വാഹനങ്ങളുടെ മുൻവശത്തും പിൻവശത്തുമുള്ള നമ്പർ പ്ലേറ്റുകൾ മറച്ചുകൊണ്ടുള്ള അലങ്കാരങ്ങൾ പാടില്ല. വാഹനങ്ങളുടെ നിറം മാറ്റരുതെന്നും മുന്നറിയിപ്പ്. വാഹനങ്ങളുടെ ഗ്ലാസുകളിലൂടെ ശരീരം പുറത്തേക്കിട്ട് ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കരുതെന്നും നിർദ്ദേശം. ശൈത്യകാല അവധിയോടനുബന്ധിച്ച് ദുബായ് എയർപോർട്ടിലെത്തുന്ന യാത്രക്കാർക്ക് മുന്നറിയിപ്പുമായി അധികൃതർ. യാത്രകൾക്ക് 3 മണിക്കൂർ മുൻപെങ്കിലും ചെക്ക് ഇൻ ചെയ്യണമെന്നാണ് നിർദ്ദേശം. 2034-ലെ ഫിഫ ഫുട്ബോൾ ലോകകപ്പിന് സൗദി അറേബ്യ വേദിയാകും. സൗദിയുടെ ആതിഥേയത്വം ഫിഫ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. അതേസമയം 2030-ലെ ലോകകപ്പ് മൊറോക്കോ, സ്പെയിൻ, പോർച്ചുഗൽ എന്നീ രാജ്യങ്ങളിൽ സംയുക്തമായി നടത്താനും തീരുമാനമായി. തായ്ലാന്റിൽ ഇന്ത്യൻ പൗരന്മാർക്ക് ഇ വിസ പ്രഖ്യാപിച്ചു. ജനുവരി 1 മുതൽ 60 ദിവസത്തേക്ക് കാലാവധിയുള്ള ഇ വിസ എല്ലാ ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകൾക്കും ലഭ്യമാകും.